ചോരയിൽ കുളിച്ച് അനക്കമില്ലാതെ അവൾ കിടക്കുന്നത് ഞാൻ കണ്ടു. പള്ളി സെമിത്തേരിയിൽ അടക്കം കഴിഞ്ഞ് രാത്രി ഞാൻ തിരിച്ചു വരുമ്പോ വിറങ്ങലിച്ച് കിടക്കുന്ന എന്റെ ലീനമോളെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. റോഡിലൂടെ നടന്നു വരുന്ന ഋഷി അവിടെ കണ്ടു.
പ്രഭ കുഞ്ഞെ,
എന്റെ ഉള്ളിലെ പക വർദ്ധിച്ചു. ഞാൻ അവന്റെ നേരെ കാർ ഓടിച്ചു കയറ്റി.
കുഞ്ഞെ,
പിന്നെ തിരക്കി പറഞ്ഞു പറഞ്ഞു പറ്റിച്ച മകനെയും കൊണ്ട് ആ അമ്മ നാട് വിട്ടുവന്നു. ആ അമ്മ അവളാ, അരുന്ധതി.
അപ്പോ അന്ന് ഈ വിവരങ്ങളൊന്നും വീട്ടിലറിയിച്ചില്ലേ?
സിദ്ധുവിന്റെ ഇലക്ഷന്റെ മൂന്ന് ദിവസം മുൻപായിരുന്നു ഈ സംഭവം. ഇത് പുറത്തായാൽ സിദ്ധുവിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. എതിരാളികൾ ഇത് ആയുധമാക്കും. ഞാനതുകൊണ്ട് ആരെയും ഒന്നും അറിയിച്ചില്ല.
അപ്പോ ഇത് കേസായില്ലേ? അന്വേഷണം നടന്നില്ലേ?
ലീനയ്ക്ക് വേണ്ടി സമരം ചെയ്യാനും പ്രക്ഷോഭത്തിനുമൊന്നും ആരും മുൻപോട്ട് വന്നില്ല. പ്രണയ നൈരാശ്യമാണ് മരണകാരണമെന്ന് വാർത്തയായി. അതുകൊണ്ട് തന്നെ അനാഥാലയം മാനേജ്മെന്റും കേസാക്കാൻ താൽപ്പര്യപ്പെട്ടില്ല.
അരുന്ധതി ബഹളത്തിന് വന്നില്ലേ?
റഷ്യയുടെ ടി സി വാങ്ങാനും മറ്റുമായിട്ട് അരുന്ധതി രണ്ടു മൂന്ന് വട്ടം കോളേജിൽ വന്നു. അന്നൊന്നും തമ്മിൽ കണ്ടില്ല. ആരോടും ഒന്നും സംസാരിച്ചിരുന്നില്ല. ടി സി വാങ്ങിപ്പോയി. ഞാൻ കരുതി മറ്റേതോ സ്റ്റേറ്റിലോ രാജ്യത്തോ പോയിരിക്കുന്നു. പക്ഷേ അവരിവിടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം അന്വേഷിക്കായിരുന്നു. ഇന്നിതാ അവൾ എന്നെ തേടിയെത്തി.
മോനെ, നിന്റെ അവസ്ഥയ്ക്ക് കാരണക്കാരിയായ ആളിനെ അമ്മ കണ്ടു. നോക്കിക്കോ, അവരെ ഞാൻ നിന്റെ മുമ്പിൽ കൊണ്ടുവരും. നിന്നോട് മാപ്പ് ചോദിപ്പിക്കും. അവരുടെ കണ്ണുനീര് കൊണ്ട് നിന്റെ കാല് കഴുകിക്കും. എന്നിട്ടേ ഈ അമ്മ അടങ്ങൂ.
ഞാൻ അന്ന് ചെയ്തത് തെറ്റ് തന്നെയായിരുന്നു. എനിക്ക് എന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയണമായിരുന്നു. ആ സംഭവത്തിന് ശേഷം കുറേ നാളത്തേക്ക് എനിക്ക് ശരിയായിട്ട് ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. പിന്നീടെപ്പോഴോ ഞാനതൊക്കെ മറന്നു തുടങ്ങി. ക്രമേണ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ട് മാഞ്ഞു. മകനെയും കൊണ്ട് അരുന്ധതി ദൂരെ എങ്ങോ പോയിട്ടുണ്ടാവുമെന്നാണ് കരുതിയത്. പക്ഷേ ഭാർഗവി, ഒരു നിഴല് പോലെ അവളെന്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
പ്രഭകുഞ്ഞിന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിലുണ്ടായൊരു വീഴ്ച, അതിന് ഇത്രയും വലിയ പക വേണോ? പ്രഭകുഞ്ഞ് മനഃപൂർവ്വം ചെയ്തതല്ലോ.
മനഃപൂർവ്വം ചെയ്തത് തന്നെയാ ഭാർഗവി. ലീനയെ ചതിക്കാൻ നോക്കുന്ന ഒരു ദുഷ്ടൻ, ആ ഋഷിയെ അങ്ങനെയാ എനിക്ക് തോന്നിയത്. വഴിയിൽ വെച്ചവനെ കണ്ടപ്പോ ദേഷ്യം ഇരച്ചു കയറി, കണ്ണു കണ്ടൂടാതായി. പിന്നെ എന്റെ കാർ അവനെ ഇടിക്കുന്നതും അവൻ തെറിച്ചു പോകുന്നതും മാത്രമേ ഓർമ്മയുള്ളൂ.
എന്തോ ആവട്ടെ, അതങ്ങ് സംഭവിച്ചു പോയി. അതിന് ഈ രീതിയിലാണോ പകരം വീട്ടുന്നത്? പ്രഭകുഞ്ഞ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രഭകുഞ്ഞിനെതിരെ കേസ് കൊടുക്കണം. അല്ലാതെ മകനെ മരുമകനെ ചൂണ്ടിയിട്ട് പിടിച്ച് അവരെ തമ്മിൽ തെറ്റിച്ച് അവരുടെ ജീവിതം താറുമാറാക്കുക, ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല കുഞ്ഞെ.
അത് ഞാനും അംഗീകരിച്ചു കൊടുക്കില്ല. ഞാൻ ചെയ്ത തെറ്റിന് എന്റെ മക്കൾ മറുപടി പറയേണ്ട കാര്യമില്ല. എന്തായാലും ഒന്നുറപ്പായി കഴിഞ്ഞു, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ പ്രതീക്ഷിക്കാത്തത് പലതും സംഭവിക്കുന്ന ദിവസങ്ങളായിരിക്കും. അവളെന്നെ തകർക്കാൻ നോക്കും, ഞാൻ അവളെ തടയും. ജീവൻ മരണ പോരാട്ടമെന്ന് പറയില്ലേ, അങ്ങനെ ഒരു പോരാട്ടത്തിലേക്കാ ഭാർഗവി കാര്യങ്ങൾ നീങ്ങാൻ പോകുന്നത്.